നമസ്കാരം. സിപിഎമ്മിന് കേരളത്തിൽ എന്ത് ഗുണ്ടായിസവുമാകാം. അപ്പോൾ പിന്നെ കുട്ടി സഖാക്കൾക്ക് എന്തുകൊണ്ടായിക്കൂടാ? മാളിൽ വെച്ച് പോലീസുകാരനെ എസ്എഫ്ഐക്കാർ കൂട്ടമായി മർദ്ദിച്ച സംഭവത്തിലെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ഇങ്ങനെ പല കോണുകളിൽ നിന്നും വിമർശനമുയരുകയാണ്. പ്രതികൾക്കെതിരെ കേസെടുക്കുന്നതിനേക്കാൾ ഉത്സാഹം അടികിട്ടിയിട്ട് മർദ്ദനമേറ്റ പോലീസുകാരനെതിരെ കേസെടുക്കാനായിരുന്നു. ഏറെ വിചിത്രമായ നടപടിയെന്ന് വിമർശനമുയർന്നതോടെ പിന്നീട് അത് പിൻവലിക്കാമെന്ന തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു. മിഥുൻ റോയ്ക്കെതിരെ കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരമാണ് കേസെടുത്തതെന്നാണ് ആക്ഷേപം. എന്നാൽ ഈ സംഭവത്തിൽ പ്രതികളെ രക്ഷിച്ചെടുക്കാനാണ് അധികൃതർക്ക് കൂടുതൽ ഉത്സാഹം. വിദ്യാർത്ഥികളും പോലീസുകാരനും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിന്റെ പഴി എസ്എഫ്ഐയുടെ തലയിലിടാൻ ചിലർ നോക്കുന്നുവെന്നാണ് SFI സംസ്ഥാന പ്രസിഡന്റ് എം ശിവപ്രസാദ് ആരോപിച്ചത്. നടന്നത് വ്യക്തിപരമായ സംഘർഷമാണെന്നും ഒരു പോലീസുകാരനെ തല്ലാൻ SFI ആഹ്വാനം ചെയ്തിട്ടില്ലെന്നുമാണ് ശിവപ്രസാദ് പറയുന്നത്. എന്നാൽ ഇടത് സൈബർ പേജുകളിൽ നിന്ന് വരുന്ന പ്രോത്സാഹനത്തിനും കൊലവിളിക്കും ആരും തന്നെ മറുപടി പറയുന്നുമില്ല. പോലീസ് ഉദ്യോഗസ്ഥനായ മിഥുൻ റോയെ മാളിൽ വെച്ച് മർദ്ദിച്ച സംഭവത്തിൽ അറസ്റ്റിലായ രണ്ട് SFI പ്രവർത്തകർക്കും ജാമ്യം ലഭിച്ചു. AR ക്യാമ്പിലെ ഉദ്യോഗസ്ഥനായ മിഥുൻ റോയിയെ മർദ്ദിച്ച കേസിൽ പിടിയിലായ വിനയ്, സുർജിത് എന്നിവർക്കാണ് ജാമ്യം ലഭിച്ചത്. എന്നാൽ SFI പ്രവർത്തകരെ മർദ്ദിച്ചെന്ന പരാതിയിൽ മിഥുൻ റോയിക്കും സഹോദരിക്കുമെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി കേസെടുത്തത് പുതിയ വിവാദങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തിരുന്നു. ശനിയാഴ്ച ഉച്ചയ്ക്ക് 3 മണിയോടെയാണ് മാളിൽ വെച്ച് മിഥുൻ റോയിക്ക് നേരെ SFI പ്രവർത്തകരുടെ ആക്രമണം ഉണ്ടായത്. കഴിഞ്ഞ ഡിസംബർ 31-ന് പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി ശംഖുമുഖത്ത് വെച്ച് SFI പ്രവർത്തകരും പോലീസും തമ്മിലുണ്ടായ സംഘർഷത്തിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന മിഥുൻ റോയ് ലാത്തി വീശിയതിനെ തുടർന്ന് ചില SFI പ്രവർത്തകർക്ക് പരിക്കേറ്റിരുന്നു. ഇതിന്റെ പ്രതികാരമാണ് മാളിൽ വെച്ച് മിഥുനെ സംഘം ചേർന്ന് ആക്രമിച്ചതെന്നാണ് ആരോപണം. മാളിൽ മിഥുൻ റോയിയെ പിന്തുടർന്ന് അസഭ്യം പറയുന്നതും ആക്രമിക്കാൻ ശ്രമിക്കുന്നതുമായ ദൃശ്യങ്ങൾ ഉൾപ്പെടെ SFI പ്രവർത്തകർ തന്നെ റെക്കോർഡ് ചെയ്തിരുന്നു. CCTV ദൃശ്യങ്ങളിലും SFI പ്രവർത്തകരാണ് മിഥുനെ മർദ്ദിച്ചതെന്നും വ്യക്തമാണ്. എന്നിട്ടും മിഥുനെതിരെയായിരുന്നു കേസെടുക്കാൻ കൂടുതൽ താല്പര്യം. പേട്ട ചായക്കുടി സ്വദേശി വിനയ് പ്രകാശ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു മിഥുൻ റോയ്ക്കും സഹോദരിക്കുമെതിരെ തടഞ്ഞു നിർത്തൽ, അസഭ്യം പറയൽ, മർദ്ദനം, ആയുധം ഉപയോഗിച്ച് ആക്രമിക്കൽ എന്നീ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി വഞ്ചിയൂർ പോലീസ് കേസെടുത്തത്. ദൃശ്യങ്ങളിൽ മിഥുനോ സഹോദരിയോ ആയുധം ഉപയോഗിക്കുന്നതായി കാണുന്നില്ലെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. ശംഖുമുഖത്തെ സംഭവത്തിന് ശേഷം മിഥുൻ മെഡിക്കൽ അവധിയിലുമായിരുന്നു. തുടർച്ചയായ ആക്രമണങ്ങളും പോലീസിന്റെ ഈ സമീപനവും കാരണം താൻ ആത്മഹത്യയുടെ വക്കിലാണെന്നാണ് മിഥുൻ പ്രതികരിക്കുന്നത്. ശംഖുമുഖത്തെ സംഭവത്തിന് ശേഷം നാക്കിൽ ശസ്ത്രക്രിയയെ തുടർന്ന് അവധിയിലായിരുന്ന താൻ ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് തിരികെ പ്രവേശിച്ചത്. പിന്നീട് 2 ദിവസത്തേക്ക് അവധിയെടുത്താണ് മാളിലെത്തിയത്. തന്റെ ബന്ധുവായ സ്ത്രീ ഒപ്പമുണ്ടായിരുന്നില്ലെന്നും മാളിൽ വെച്ച് കണ്ടതാണെന്നും കേസ് വന്നതോടെ അവരും കുടുംബവും മനോവിഷമത്തിലാണെന്നും മിഥുൻ റോയ് കൂട്ടിച്ചേർത്തു. അതേസമയം മാളിൽ വെച്ച് SFI പ്രവർത്തകരെ ആദ്യം ആക്രമിച്ചത് മിഥുൻ റോയ് ആണെന്ന് SFI ജില്ലാ സെക്രട്ടറി MA Nandan ആരോപിച്ചു. പുതുവത്സരാഘോഷത്തിനിടെ മിഥുൻ റോയ് പ്രവർത്തകരെ കാരണമൊന്നുമില്ലാതെയാണ് മർദ്ദിച്ചതെന്നും പിന്തുടർന്ന് ആക്രമിക്കുന്നത് സംഘടനയുടെ ശൈലിയല്ലെന്നും നന്ദൻ പറഞ്ഞു. മിഥുൻ റോയ് എവിടെ ജോലി ചെയ്തിട്ടുണ്ടോ അവിടെയെല്ലാം പ്രശ്നങ്ങളുണ്ടാക്കി വിവാദത്തിലായ ഉദ്യോഗസ്ഥനാണെന്നും വർഷങ്ങളായി തന്നെ പിന്തുടർന്ന് ആക്രമിക്കുന്നുവെന്ന മിഥുന്റെ ആരോപണം ശരിയല്ലെന്നും നന്ദൻ പ്രതികരിച്ചു. 2023 ഓഗസ്റ്റിൽ പേട്ട പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഹെൽമറ്റ് പരിശോധനയുമായി ബന്ധപ്പെട്ട് DYFI നേതാവ് ഉൾപ്പെട്ട തർക്കം മുതൽ മിഥുൻ റോയ് നോട്ടപ്പുള്ളിയായിരുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സിവിൽ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി കേസെടുത്തതിൽ ആശങ്കയറിയിച്ച് ഒരു വിഭാഗം പോലീസ് ഉദ്യോഗസ്ഥർ ക്രമസമാധാന വിഭാഗം ADGP H വെങ്കടേഷിനെ സമീപിച്ചിരുന്നു. സാഹചര്യം പരിശോധിക്കാമെന്ന് ADGP ഉറപ്പ് നൽകിയതായി പോലീസ് അസോസിയേഷൻ മുൻ ജനറൽ സെക്രട്ടറി GR Ajith പ്രതികരിച്ചിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥനും സഹോദരിക്കുമെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയ സംഭവം സേനയ്ക്കുള്ളിൽ വലിയ ചർച്ചകൾക്കും വഴിതെളിച്ചിരുന്നു.